എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. അപ്പോൾ അതിന് രണ്ട് പച്ചമുളകും ഒരു അഞ്ച് വെണ്ടയ്ക്കയുണ്ട് എൻ്റെ കയ്യിൽ. അതുകൊണ്ടൊരു വിഭവം ഉണ്ടാക്കാം.
ഞാനിന്ന് ഒരു നാടൻ വിഭവമാണ് ഉണ്ടാക്കുന്നത്, വെണ്ടയ്ക്ക പച്ചടി, വെണ്ടക്ക വറുത്ത പച്ചടി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെണ്ടയ്ക്കയും മുളകും അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അരിഞ്ഞിടാൻ ഇത്രയേ അരിഞ്ഞിടാനുള്ളൂ. പിന്നെ നമ്മൾ അരച്ച് തേങ്ങ അരക്കണം, കടുക് ചേർത്ത് അരക്കണം, തൈര്.
ഇതിന് ആദ്യം തന്നെ അരപ്പ് തയ്യാറാക്കി വെക്കുന്നതാണ് നല്ലത്. ആദ്യം തന്നെ തേങ്ങ അരച്ചെടുക്കണം. തേങ്ങ അരച്ച് പകുതി പകുതി അരഞ്ഞ് വന്നാൽ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് അരച്ചെടുത്തു. പിന്നെ അത് രണ്ടും കൂടെ അരച്ച ശേഷം അതിലേക്ക് തന്നെ തൈരും കൂടെ ചേർത്ത് കൊടുത്തു. തൈരും ചേർത്ത ശേഷം ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്ത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചു. ഈ ഇപ്പം ഇതിൻ്റെ അരപ്പ് റെഡിയായി. ഇനി അതിലേക്ക് കടുക് താളിക്കുകയാണ് വേണ്ടത്. കടുക് വെണ്ടയ്ക്ക. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം കാണും, വെണ്ടക്ക വന്നില്ലല്ലോ എന്ന്. അത് നമുക്ക് വരുത്താം. അപ്പോൾ പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കണം. പാൻ അടുപ്പ് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് കടുകിടണം. കടുക് പൊട്ടി വരുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച മുളകും വെണ്ടയ്ക്കയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ ഇത് മൊരിയിച്ചെടുക്കണം. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഒന്ന് മറക്കാതെ ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് വെണ്ടക്ക ഇളക്കിക്കൊണ്ടിരിക്കണം. വെണ്ടക്ക ഒന്ന് മൊരിയിച്ചെടുക്കണം. എല്ലാ ഭാഗവും മൊരിഞ്ഞ് ഒരുപോലെ മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ നന്നായി ഇളക്കി ചേർത്താലേ പറ്റുള്ളൂ. പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല നമ്മളിതുവരെ. അരപ്പിലേക്ക് വേണ്ടുന്ന ഉപ്പ് ഇപ്പോൾ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ആ വെണ്ടക്കയിലേക്ക് വേണ്ടുന്ന ഉപ്പ് അതിലേക്കും ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും മിക്സ് ചെയ്ത ശേഷം ഇട്ടാൽ നമുക്ക് ആ വെണ്ടക്കയിലേക്കും കൂടെ ഒന്ന് പിടിക്കുന്നതല്ലേ നല്ലത് വേവിക്കുമ്പോൾ തന്നെ. അപ്പോൾ അതിലേക്ക് ചേർത്ത് മൊരിയിച്ചെടുക്കാം.
നല്ലൊരു പച്ചടിയാണ്, ഒരു നാടൻ വിഭവമാണ്, തനി നാടൻ വിഭവമാണിത്. അപ്പോൾ നമ്മൾ സദ്യക്കൊക്കെ ഒരു സദ്യക്ക് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഓണസദ്യയിൽ ഈ ഒരു ഐറ്റം കൂടെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക.
അത് മൊരിഞ്ഞ് വരുമ്പോഴേക്ക് അതിലേക്ക് രണ്ട് ഉണക്കമുളകും
പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക.
എല്ലാവർക്കും ഇഷ്ടമാവും.
ഇനി ഒരു പ്രത്യേകം താളിപ്പൊന്നുമില്ല, ഇത് തന്നെയാണ് വറുത്തിടുന്നത്. ഇത് ഇതും രണ്ടും കൂടെ ഇത് അരപ്പിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടക്ക വറുത്ത പച്ചടി റെഡിയായി. അപ്പോൾ ആ മിക്സിയിലുണ്ടായിരുന്ന ശകലം, മിക്സി നമ്മൾ കഴുകിയൊന്നും എടുത്തില്ലല്ലോ, അപ്പോൾ അതിൽ ഉള്ള ശകലം വെള്ളം ചേർത്ത് ഈ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് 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 കുറച്ച് തിക്കായിട്ടുള്ളൊരു പച്ചടിയാണ്. ഇത് ഇപ്പോൾ ഉള്ള ഈ ഇത് ഒന്നുകൂടെ തിക്കാവും.
നമ്മുടെ വെണ്ടക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇതൊന്ന് പാകം വരണം. ഇപ്പോൾ റെഡി ആയതേ ഉള്ളൂ. ഇനി കുറച്ച് ഇത് ഈ ഇതൊക്കെ കടുകൊക്കെ ഒന്ന് ഫെർമെൻറ്റൈസ് ചെയ്ത് അതിൻ്റെ പുളിയൊക്കെ പാകമായി വന്നാലേ ഇത് ശരിയായ ഒരു പാകത്തിലാവുള്ളൂ. ഇപ്പം വളരെ ഇതാ കണ്ടില്ലേ, ഈ വറുത്ത പച്ചടി കുറച്ച് തിക്കായിട്ട് തന്നെ ഉണ്ടാവുക. കാരണം ഈ ഇപ്പോൾ ഇത് വറുത്ത ഈ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് ആ ഇതൊക്കെ കഷ്ണത്തിനൊക്കെ പുളിയൊക്കെ പിടിച്ച് ഇതിൻ്റെ അരപ്പൊക്കെ പിടിച്ച് വരുമ്പോഴേക്ക് ഇതൊന്നുകൂടെ ഒന്ന് കട്ടിയാവുകയും ചെയ്യും. അപ്പോഴാണ് അതിൻ്റെ ശരിയായ രുചി വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് ഇത്തവണത്തെ ഓണത്തിന് ഇതുപോലൊരു പച്ചടി എന്തായാലും ഉണ്ടാക്കണം. വെണ്ടക്ക പച്ചടി വളരെ എളുപ്പത്തിലുണ്ടാക്കാനും കുറഞ്ഞ വസ്തുവകൾ ഉണ്ടാക്കാൻ പറ്റും. നല്ല രുചിയാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു നാടൻ പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന്, ഞാൻ ഇതിൻ്റെ ഉപ്പോ കാര്യങ്ങളൊക്കെ ഒന്ന് പാകം നോക്കട്ടെ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. കാരണം നമ്മൾ വെണ്ടയ്ക്കയിൽ വെണ്ടയ്ക്കേൻ്റെ ഉപ്പ്, അരപ്പിൽ അരപ്പിൻ്റെ ഉപ്പുമായിരുന്നു ചേർത്തത്. കാരണം രണ്ടേയും ഒന്നിച്ച് ചേർത്ത് കഴിയുമ്പോൾ അത് ആ ഒരു പാകത്തിനിട്ടെങ്കിലല്ലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് നല്ല പാകത്തിനുള്ള ഉപ്പും. ഇനിയിപ്പോൾ ഇത് പുളിച്ച് വരുമ്പോൾ ചിലപ്പം ഉപ്പ് കുറച്ചൊന്ന് ഇതായിരിക്കും. ആ ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് പാകത്തിനാണ് എങ്കിലും നമുക്കിത് ഫെർമെൻറ്റൈസ് ചെയ്തൊക്കെ വരുമ്പം അതിൻ്റെ ആ പുളി പച്ചടി അങ്ങനെയാണല്ലോ. പച്ചടി ഒക്കെ ഈ സമയത്ത് കുറച്ച് കൂടുതലിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വളരെ കുറച്ച് ഇത്രയും മാത്രമേ ഈ ബൗളിലൊരു പകുതി മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ചുണ്ടാക്കുമ്പോൾ നമ്മൾ വളരെ കരുതലോടുകൂടി ഉണ്ടാക്കണം. കൂടുതലായാലും അതെ, എങ്കിലും ഞാൻ പറയാം. ഓക്കേ.